ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അമ്പൂരി മലയിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കും അവർ വിളി എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരും ഗായ്സ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. പോയിട്ട് വരാം. Hi hi friends.
പോയിക്കൊണ്ടിരിക്കുന്ന വഴി നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് അലമീൻ സ്നാക്സ് വാങ്ങിച്ചുകൊണ്ട് വരുവാണ്.
എന്തിനാവട്ടെ.
ഗൈസ്, അല്ലമീൻ പറയുകയാണ് നെയ്യാർ ഡാമിൽ ടൈഗർ ബാം ഉണ്ടെന്ന്.
നീ ഉറങ്ങടാ, നീ ഉറങ്ങ.
എ- എന്ത് ടൈഗർ ബാമാണ് ഉദ്ദേശിച്ചത്? അതൊന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വിശദീകരിച്ചു കൊടുത്തിരുന്നെങ്കിൽ.
ചുവപ്പാണോ നീലയാണോ? സംഭവം അതിന്റെ അകത്ത് മറ്റേ സിംഹമുണ്ട്, സിംഹം സിംഹത്തിനെ ഇട്ടിട്ടുണ്ട്. അത് സിംഹം ടൈഗറായി, പിന്നെ അത് ടൈഗർ ഫാമിനെയാണ് അവൻ ടൈഗർ ഫാം എന്ന് പറഞ്ഞത്.
ഗൈസ്, ഇത് നെയ്യാർ ഡാമാണ്. മുമ്പ് ഞാൻ നെയ്യാർ ഡാമിൽ പോയിട്ടുള്ള ഒരു വ്ളോഗ് ലോങ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ രാവിലെയാണ് ഗൈസ് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു യാത്ര ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, പെട്ടെന്നായിരുന്നു എല്ലാം. പിന്നെ രാവിലെ തന്നെ ദാ ഇവരൊക്കെ ഇങ്ങനെ നടക്കുവാണ്, ടൂറിസ്റ്റുകളാണ് ഫുള്ള്. അവരൊക്കെ രാവിലെ ഇങ്ങനെ ആ മഞ്ഞത്ത് കുറച്ച് എൻജോയ് ചെയ്യാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് ഗൈസ്.
കാണുന്ന മലയുണ്ടോ?
പിന്നെ ഈ കാണുന്നത് നെയ്യാർ ഡാമാണ്. അടിപൊളി ഒരു വ്യൂ ആയിരുന്നു ഗൈസ്. പ്രത്യേകിച്ച് രാവിലെയും കൂടി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ആ വെള്ളം ഇങ്ങനെ നല്ല ശാന്തമായിട്ട് കിടക്കുന്ന കണ്ടിട്ട് എനിക്കെടുത്ത് ചാടാനൊക്കെ തോന്നിയിരുന്നു ഗൈസ്.
ആ കാണുന്ന അഗസ്ത്യാർ മല.
പക്ഷെ നമ്മൾ ചാടില്ല, ചാടിയാൽ പിന്നെ നമുക്ക് ട്രിപ്പിന് പോകാൻ പറ്റില്ല ഗൈസ്. ഇവരുടെ ഞാൻ കാറിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ബോറടിക്കാത്ത രണ്ട് കാര്യങ്ങളുണ്ട്.
നമ്മൾ പോകുന്നത് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്
ഒന്ന് അല്ലമീൻ്റെ കോമഡിയും ഒന്ന് ശബാനയുടെ സംസാരവും.
ഞാൻ നെയ്യാർ ഡാം.
നമ്മളെ ശബാന ഒരു കാസർഗോഡുകാരിയാണേ, അതുകൊണ്ട് അവളെ സ്ലാങ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പിന്നെ അല്ലമീൻ്റെ കോമഡി പറയണ്ടല്ലോ, ചത്ത് കിടക്കുന്നവർ വരെ ചാടി എണീച്ച് ചിരിക്കുന്ന അവസ്ഥയാണ് അല്ലമീൻ്റെ കോമഡി. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി ഗൈസ്.
എന്തിനാ ഇങ്ങനെ?
ഇനി ഇവിടെ കാറിട്ടിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ കാണുന്നത് ഒരു റിസോർട്ടാണ്, ഏകം റിട്രീറ്റ് എന്നാണ് നെയിം. പിന്നെ ഞങ്ങൾ ഐശ്വര്യമായിട്ട് അങ്ങ് തുടങ്ങി ഗൈസ്. ഇതെൻ്റെ ഫസ്റ്റ് ട്രക്കിംഗ് കൂടെയാണ് ഗൈസ്. ഞാൻ ഇതുവരെ ട്രക്കിംഗ് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാനിത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്.
തുടങ്ങിയിരിക്കുന്നു guys.
And I am so excited. മണ്ടയിൽ എന്താണുള്ളത് എന്നറിയാനുള്ളൊരു ത്വരയുണ്ട് ഗൈസ് എനിക്ക്. കാരണം ഞാനിങ്ങനെ മലമുകളിൽ അങ്ങനെ ഇങ്ങനെയൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ട്രക്ക് ചെയ്ത് അവിടെ എത്തിയ ആ ഒരു സീൻ എന്താണ് എന്നുള്ളതിന് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ.
നമ്മളിപ്പോ മൂന്ന് തേര് കയറണം. റിലാക്സേഷൻ ഉണ്ട്. കയറുക, കയറുക.
നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒന്നെങ്കിൽ കുഴി പോവും, അല്ലെങ്കിൽ പല്ല് പോവും. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നടക്കും ഗൈസ്. ഞാൻ സത്യം പറഞ്ഞാൽ രണ്ടുമൂന്ന് തവണ വീഴാൻ പോയി. ആദ്യത്തെ കുറച്ച് സ്ഥലത്ത് ഫുള്ള് റബ്ബറായിരുന്നേ ഗൈസ്.
നിന്റെ വീട്ടിന്റെ ബാക്കിലല്ലേ മൂർഖൻ? രണ്ടും പറ്റൂല.
അല്ല മീൻ, ഇതിലങ്ങ് തള്ളിയിട്ടിട്ട് നമുക്കങ്ങ് പോയാലോ?
പിന്നെ ആ മരങ്ങൾക്കിടയിലൂടെ തന്നെ നമുക്ക് ആ റിവറിനെയൊക്കെ കാണാൻ പറ്റും.
നമ്മളെ ഫസ്റ്റ് വിശ്രമ കേന്ദ്രം എത്തിയിരിക്കുന്നു. എല്ലാരും മാറി മാറി നിന്ന് വ്ലോഗ് എടുക്കുവാണ്.
ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ബ്ലോഗറാണ്, അദ്ദേഹം ബ്ലോഗറാണ്, ഇയാളും ബ്ലോഗറാണ്. ഇത് Vlog ചെയ്യുന്നുണ്ടല്ലോ.
No, I am a photographer.
ആ, ഹീസ് എ ഫോട്ടോഗ്രാഫർ.
ആ, ഇദ്ദേഹം മാത്രമാണ് ഇപ്പൊ വ്ലോഗിൽ വരാത്ത ഇൻവോൾവില്.
അതെ,
ഉടനെ തന്നെ നമുക്ക് ഇദ്ദേഹത്തെ
അതുകൊണ്ട് നമുക്ക് അല്ലമീനെ ഫോക്കസ് ചെയ്യാം.
പക്ഷെ അല്ലമിന്റെ ജീവിതമാണ്.
ജീവിതം ഒരു വലിയൊരു വ്ലോഗാണല്ലേ.
ആണ് ഗൈസ് ഫസ്റ്റ് വ്യൂ. അമ്മേ,
അല്ലവനെ എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ പറയാ,
അതേത് മലയാളമാണ്?
അഗസ്ത്യാർകുടം
അതാണോ? അപ്പൊ കുരിശുമല മാറ്റി അവിടെ.
ഞമ്മത്
കുരിശുമല
അത് ഏത് മലയാണ്?
കുരിശുമലല്ലേ.
അത് കുരിശുമല.
ഓക്കെ, അതാണ് ഗൈസ് കുരിശുമല.
ഇതാ അത് അങ്ങറ്റം കാണുന്ന കുരിശുമല, ഇപ്പുറത്ത് കാളിമല.
ഓക്കെ.
ആ രണ്ട് വലിയ മലകളില്ലേ, ഒന്ന് കുരിശുമല, ഒന്ന് കാളിമല. ഇപ്പുറത്തിരിക്കണ ഇങ്ങനെ ചരിഞ്ഞിരിക്കില്ലേ, അതാണ് നമ്മൾ ശരിക്കും ഒന്ന് പോകാൻ വേണ്ടിയിരുന്ന മല, കൂനിച്ചിമല.
ആ ആ
അതിന്റെ തൊട്ടിപ്പുറത്ത് ഇരിക്കുന്ന ചെറുതാണ് കൊണ്ടാട്ടിമല. പിന്നെ ഇത് മലയല്ല, അതിന്റെ ഭാഗം.
അത് തമിഴ്നാടാണ്.
എല്ലാ മലയും കൂടെ കണ്ടിട്ട് കൺഫ്യൂസ് ആവൂലല്ലേ?
പരശുരാമൻ വഴി അറിഞ്ഞപ്പോ വീണതാ.
ഏ
എല്ലാ മലയും കൂടെ കണ്ടിട്ട് എങ്ങനെ പേരാ ഓർത്തിരിക്കുന്നത്?
അത് ഓരോ മലയിൽ കയറുമ്പോൾ
പരശുരാമൻ വഴി.
ഇത് പാടുണ്ടോ? അവക്ക് കഞ്ഞി വാങ്ങിച്ചു കൊടുക്കാ കൊടുക്കാന്ന് പറഞ്ഞിട്ട് പറ്റിച്ച് അവളാ കുഞ്ഞു മനസ്സ് വേദനിച്ച് പാടില്ലായിരുന്നത്.
എപ്പോ സിറ്റി വന്നു കഴിഞ്ഞാലും ഞാൻ കഞ്ഞി വാങ്ങിച്ചു തരാന്നല്ലേ പറഞ്ഞ.
പക്ഷെ ഞാൻ സിറ്റി
എന്നിട്ട് നീ ഇന്നലെ സിറ്റി പോയാ?
അവസാനം ചതിച്ച് ചതിച്ച്
ഞാൻ സിറ്റി പോയി.
ഇന്നലെ നീ സിറ്റി പോയാ ഇല്ലേ? പോയാ? അപ്പൊ നീ ഇവിടെ പറ്റിച്ചേണ
അല്ല,
ഒറ്റയ്ക്ക് കഞ്ഞി കുടിച്ചില്ലേ?
പിന്നെ?
ഞാൻ ഇവിടുന്ന് നമ്മളെ പൂച്ചലിന് ഒരു ഓട്ടോ കൊണ്ട് പോയത്. അപ്പൊ ആ ഓട്ടോ കൊണ്ടുപോകണ കഞ്ചി വാങ്ങാനുള്ള സമയം കിട്ടൂല.
നീ അപ്പൊ മനപ്പുറം തേച്ചത് ഈ കുഞ്ഞു
അല്ല
അതെ, കുഞ്ഞു മനസ്സിനെ മനഃപൂർവ്വം ചതിച്ച്.
മനസ്സിനെ ഇന്നലെ തേച്ച്.
പാവം കിട്ടും, കുട്ടിശാപം കിട്ടും കേട്ടാ. നമ്മളിപ്പോ പാറകളുടെ ഇടയിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അല്ല മീൻ തളർന്നു ഗൈസ്. നമുക്ക് നെക്സ്റ്റ് വ്യൂ പോയിന്റ് കാണാം ഗൈസ്.
ഇത് വ്ളോഗർ ഐഷു.
ഹായ്, കാറ്റുണ്ട്, നല്ല രസമുണ്ട്.
ഓക്കെ,
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ട്രക്കിങ്ങിന് വരുന്നത്.
ബാഗിലോട്ട് വീഴില്ലല്ലോ.
ഗൈസ്, ഞാൻ എന്തുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം എന്ന് പറയുന്നത്?
എന്തുവാ
എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഗൈസ്. എനിക്കത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയാൻ വയ്യായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോലും അറിയാതെ തന്നെ അങ്ങനെ ഇങ്ങനെ കയറി വന്നുകൊണ്ടേയിരുന്നു ഗൈസ്.
അത്ര ദൂരം പോയല്ലേ?
ഗൈസ്, നല്ല രസമുണ്ട്, നല്ല കാറ്റുണ്ട്, ഭയങ്കര റിലാക്സേഷൻ ഗൈസ്.
ആരവിടെ എന്തൊരു പുഷ്പേ
എന്തുവാണിത്? അതെ,
ഇങ്ങനെ ആക്കിട്ട് അത് പുഷ്പല്ലേടാ.
അത് പുഷ്പ. ഇത് നമ്മള് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത് അത് തന്നെ. എന്താണ് ആ ക്യൂട്ട്നെസ്.
ഏത് തന്നെ ക്യൂട്ട്നെസ്
അതെ അതെ, ഇതാണ് ക്യൂന്റെ വാരി എറിയുന്ന ഐശു.
ഇവിടെ ഒന്ന് ക്യൂട്ട്നെസ് കാണിച്ചേ.
ഗൈസ്, പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ വളവളാ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ കാഴ്ചയൊന്നും ആസ്വദിക്കാൻ പറ്റില്ല.
കർണാടകയിലേക്ക് ഇങ്ങനെ ഓരോ മല കയറുമ്പോൾ ഇങ്ങനെയുള്ള പാറകൾ.
കാറ്റ് നല്ലപോലെ ആസ്വദിക്കാൻ പറ്റില്ല.
മറ്റേ സൺറൈസ്.
മുന്നിൽ
ഇവിടെ ഓ
അതിനാണ് ഈ വഴി ഇത്രയും ഇതുവരെ ഉള്ള വഴി ക്ലിയർ ചെയ്തിട്ടിട്ടുള്ള.
ഈസ്റ്റർ ഈസ്റ്റർ
ഓക്കെ.
ഈസ്റ്റർ സമയത്ത് ഇവിടെ തിരിയൊക്കെ കത്തിക്കും.
അടുത്ത ഈശ്വരനെ ഐശുവിനെ കുരിശുവിലെ ഏറ്റടാ.
നമ്മളെ വ്യൂ പോയിന്റിലോട്ടാണ് പോണേ.
എടാ മുയറേ.
ഏ
ഗൈസ്, നമ്മൾ വീക്ക് പോയിന്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്. നല്ല രസമുണ്ട്, നല്ല കാറ്റും പ്രത്യേകതരം ഒരു, എനിക്ക് ആ ഒരു ഫീലിങ്സ് പറയാൻ പറ്റത്തില്ല ഗൈസ്.
പോയിന്റിലോട്ട് എൻറ്റർ ആയിട്ടുണ്ട് ഐഷു?
അതെ
ഐഷു ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ?
ഗൈസ്, അടിപൊളി. എനിക്ക് ആ ഒരു ഇത് പറയാൻ പറ്റുന്നില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഫസ്റ്റ് ടൈം എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ്.
ട്രക്കിങ് ഫസ്റ്റ് ടൈം അല്ലേ?
പക്ഷെ first time experience is super guys. Guys, സത്യമായിട്ട് ഞാൻ കാറ്റടിച്ചിട്ട് പറന്നോണ്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല സത്യം. ഏ സത്യം, ഞാനിങ്ങനെ നിൽക്കുമ്പോ കാറ്റടിച്ച് ഇങ്ങനെ പിറക്കോട്ട് കൊണ്ടുപോവാണ് ഗൈസ്. കയ്യിലൊക്കെ ഫോൺ ഇങ്ങനെ പറന്നു പോണു ഗൈസ്. ഗൈസ്, ഞാനിവിടെ ഇരുന്നു, ഇരുന്നില്ലെങ്കിൽ ചിലപ്പോ ഞാൻ തിരിച്ചു പോകാൻ കാണില്ല. സത്യം ഗൈസ്, ഈ ഒരു മൊമെന്റിൽ ഞാൻ എൻ്റെ മാനുവിനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവയില്ല ഞാൻ ഇങ്ങനെ ഇപ്പൊ രണ്ടാമത്തെ തവണയാണ് ഇവരോട് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നത്. സൂര്യനെ കാണാം. അയ്യോ, ഇരുന്ന് വളിപ്പടിക്കാൻ നോക്കിയാണ്. എന്താ എടിയത്? Guys, really I love it.
എന്തെങ്കിലും പറഞ്ഞാ മതിയാ?
എടുത്തതല്ല.
മൈൻഡൊക്കെ നല്ല കാം ആൻഡ് റിലാക്സ് ആവുന്നുണ്ട് ഗൈസ്.
നാപ്പത്താറ് മിനിറ്റ് ആരും കാണൂടാ. ഐശ്വര്യ തുറക്കാനുള്ള
ഗൈസ്, ഈ ഭൂമിയിൽ നമ്മൾ എന്തൊക്കെ കാണാനുണ്ടല്ലേ.
ഞാൻ
ഷബാന എങ്ങനെ ശ്രമിച്ചിട്ട് ഈ ബോട്ടിൽ തുറക്കാൻ പറ്റുന്നില്ല. ഇതാണ് ഷബാനയ്ക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക്. ആ അങ്ങനെ ഷബാന ഗോട്ട് it.
Guys, ഈ കാഴ്ചകൾക്കൊക്കെ വോയിസ് കൊടുത്തിട്ട് നിങ്ങളെ ഞാൻ വെറുതെ ബോറടിപ്പിക്കുന്നില്ല. ഇതൊക്കെ കണ്ട് തന്നെ ആസ്വദിക്കേണ്ട കാര്യങ്ങളാണ് ഗൈസ്.
അതേത് പാട്ടാണ്? അയ്യേ ഗൈസ്, ഞാനിവിടെ കിടന്നു. This is the beauty of sky guys.
പിന്നെ അവൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ കുഞ്ഞു മനസ്സിൻ്റെ ഷാള് പറന്നു പോകാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നെങ്കിലും അവൾ അതിനെ തടഞ്ഞ് പിടിച്ചു നിർത്തി ഗൈസ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളൊരു അതിഥീനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞതിഥി. ദേ ഇവനാണ് ധവൻ. ചോ ധവനെന്ന് ഇവനാണ് ലവൻ എന്നാണ് ഗൈസ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ എന്തോന്ന് പറയണ്ടേ, തൊപ്പി വെച്ചോണ്ടാണ് ഗൈസ് നടക്കുന്നത്. ഞാൻ റീലെടുത്തതിന് ശേഷം എൻ്റെ കോലം ഇങ്ങനെ.
പിന്നെ നമ്മുടെ ഫോട്ടോഗ്രാഫറിന് വീഡിയോസൊക്കെ എടുത്തു കൊടുക്കുകയാണ് നമ്മുടെ മുനീർ ബായി.
നീ ആ മലയൊക്കെ എടുക്ക. അപ്പൊ നിന്റെ എൺപത്തൊമ്പത് ശതമാനം ഉള്ളത് നല്ലത്. അവന്റെ പോയിട്ട് മാത്സ് ആണ്, അപ്പൊ ഹാപ്പി അല്ലേ?
എത്രയാടാ കറക്റ്റ്?
ടു മൂന്ന്
എത്ര കറക്റ്റ്? എത്രയല്ലേ? എന്റെ തൊപ്പി വെച്ചോണ്ടിരിക്കും നോക്കിക്കാണ്. ഇതാണ് ക്യൂട്ട്നെസ് കേട്ടാ.
വാരി കോരി എറിയണല്ലേ
ഇല്ലെങ്കിൽ എന്നെ പറയൂ, ഇതാണ് ക്യൂട്ട്നെസ്.
തൊപ്പി വെച്ച് ചിരിക്കണോ?
ആ നമ്മൾ പോവാണ്
അങ്ങനെ നമ്മൾ വന്ന വഴി തന്നെ നേരെ തിരിച്ചിറങ്ങി കാറിനടുത്തെത്തി.
നല്ല രസമുണ്ടല്ലേ വീടിന്റെ ഫ്രണ്ട്.
ഗൈസ്. ഇപ്പൊ നമ്മൾ പോകുന്നത് മുനീറിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ്. അതെ, എനിക്ക് പരിചയമൊന്നുമില്ല.
നിന്റെ ഫ്രണ്ട് എന്ന് പറയുമ്പോ നമ്മളെ ഫ്രണ്ട് എന്ന് പറ.
അതെ, എന്തിരുന്ന്?
നിന്റെ ഫ്രണ്ട്
മുനീറിന്റെ ഫ്രണ്ട് നമ്മളെ ഫ്രണ്ടായി.
അതെ, മുനീറിന്റെ ഫ്രണ്ട് നമ്മളെ ഫ്രണ്ട്.
പക്ഷെ മുനീറിന്റെ ഫ്രണ്ട് അവിടെ ഇല്ല.
എന്ത്?
പക്ഷെ നമ്മളവിടെ പോകും.
മുനീന്റെ ഫ്രണ്ട് ദുബായിലാ.
അതെ,
ദുബായില, ദുബായിക്കായി
നമ്മള് എപ്പോഴും ഇങ്ങോട്ട് വന്നാലും അവിടെ കയറിയിട്ട് എന്തെങ്കിലും കുടിച്ചിട്ടും കഴിച്ചിട്ടൊക്കെ പോകാറുള്ളൂ.
എന്നാണ് ഇവര് പറയുന്നത്.
അങ്ങനെ നമ്മൾ, അതെ, ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഞാൻ ഫസ്റ്റ് ടൈം ആണ്.
ഞാൻ ഒരു തവണ പോയിട്ടുണ്ട്. അപ്പൊ ഇവൾ നമ്മളെ ഫ്രണ്ട് ആയതുകൊണ്ട് നമ്മൾ കൂട്ടുവാണ്.
അതെ ഗൈസ്, നമുക്ക് നാരങ്ങ പിഴിഞ്ഞ് തരാൻ വേണ്ടിയാണ് പാവപ്പെട്ട അച്ഛൻ പോയി നാരങ്ങ വെള്ളം ചേ നാരങ്ങ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നു ഗൈസ്.
കണ്ടാ
മാമ വരുന്നു. ഗൈസ്, ഈ പരാക്രമങ്ങൾ കാണിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഒരിക്കൽ ഷൂ ഇടും, പിന്നെ ഒരു ചെരുപ്പിടും,
വീണ്ടും മാറ്റും.
വീണ്ടും മാറ്റും,
ഷൂ ട്രക്കിങ്ങിന് മാത്രം. ഇപ്പൊ ഒരു വീട്ടിൽ കയറാൻ പോകുമ്പോ ചെരുപ്പിലേക്ക് മാറി.
ചെരുപ്പ് ചെരുപ്പിലേക്ക് മാറി.
ആള് റിച്ചാന്ന്, അതാണ് എല്ലാം കൊണ്ട് നടക്കും.
അതെ,
പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ ചേച്ചിയാണെന്നേ പറയുള്ളൂ. സ്വ- സ്വഭാവവും എല്ലാം.
എന്റെ ഫ്രണ്ടിന്റെ അച്ഛനും അമ്മ. ബൈ.
അവരെന്നതാ ഈ സാധനത്തിൻ്റെ അടുത്ത് കളഞ്ഞിട്ട് പോയി.
ഞാൻ ഞാൻ കഴിക്കട്ടെ. ചീസ് കളയരുത്.
എങ്ങനെ തോന്നുന്നു കണ്ടോ? ഞാൻ ഞാൻ ഇവിടെ ഒരു തുള്ളി വെള്ളം കുടിക്കാതിരിക്കുകയാണ് കണ്ടോ ഇരുന്ന് കഴിക്കുന്നത്. കണ്ണിച്ചോര ഉണ്ടോ? കണ്ണിച്ചോര
കണ്ണിൽ എനിക്ക് തീരെ ചോരയില്ല.
എനിക്കറിയാം ചോര ഇല്ലെന്ന് തീരെ.
പിന്നെ കുറച്ച് നേരം ഞാൻ മൂസയുടെ റെക്കോർഡൊക്കെ വരച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഒരു ട്രിപ്പ് ഉണ്ട് ഗൈസ്. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് പോകുന്നത് എങ്ങോട്ടൊന്നും എനിക്കറിയില്ല. മൂസയും ഷെയ്സും ഷെയ്സുവിൻ്റെ വാപ്പയും ഉണ്ട് കൂടെ. അവരിനി വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്ന് നമ്മളെല്ലാവരെയും വിളിച്ചുകൊണ്ട് പോകും ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye, see you.